ഉണ്ട്. പൊളി.
ഭയങ്കര.
ഭയങ്കര എന്നാ. നമസ്കാരം, അജയാണ്. Fishy Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഒരു വള്ളം കണ്ടു, സെക്കൻഡ് ഒരു വള്ളം എടുത്തിട്ട് പണിയുവാണ്. കുറച്ച് വർക്കൊക്കെ ഉണ്ട്, അപ്പം പൊട്ടലും ചില്ലൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റിയിട്ട് അത്യാവശ്യം ഒരു 3 പേർക്ക് പോകുന്ന രീതിയിലേക്ക് താഴേക്ക് ഒരു പടിയൊക്കെ വെച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ വേറൊന്നുമല്ല, അനിയൻ ചേട്ടനും ഉണ്ട് അനീഷും ഉണ്ട് കൂടെ. ഞങ്ങൾ ഈ വള്ളത്തിൽ കുറച്ച് യാത്ര ചെയ്യാനുള്ള പരിപാടിയാണ്. അതൊക്കെ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും വർക്കാണ്, ഫൈബർ വർക്ക് നമുക്ക് പ്രത്യേകിച്ച് അറിയത്തൊന്നുമില്ല. പിന്നെ കണ്ടുള്ള പരിചയവും പിന്നെ ചോദിച്ച് പറഞ്ഞുള്ള പരിചയത്തിലും അങ്ങ് ചെയ്യുവാണ്. ഇതൊരു 15 അടിയുടെ വള്ളമാണ്, ഞങ്ങൾ സെക്കൻഡ് എടുത്തതാണ്. അപ്പം ഇതിലിരിക്കാൻ കാസ്റ്റിങ് 2 പേർക്ക് സുഖമുള്ളൂ. അപ്പം നടുക്കിരുന്ന് കഴിഞ്ഞാൽ വെച്ചാൽ പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു പടി കൂടെ വെച്ചു. പിന്നെ രണ്ട് സൈഡിലും ഓരോ PVC കൂടെ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതെ, വള്ളമൊക്കെ സെറ്റാക്കി ഞങ്ങൾ പയ്യെ യാത്ര ചെയ്തു. ഇപ്പോൾ ഉണ്ടല്ലോ സൈഡിൽ 2 PVC pipe ഒക്കെ വെച്ചു. ഞാൻ ഈ വള്ളത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇത് PVC pipe വലിയതായിട്ട് വെള്ളത്തിൽ മുട്ടുന്നില്ല, ഇത് ചരിയുമ്പോഴുള്ള മെച്ചിങ്സേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം
പടി പടി.
പടി, ആ ഒരു പടി വെച്ചു. കാരണം ഇവിടെ നിന്ന് ബൈക്കിൽ നിന്ന് കാസ്റ്റ് ചെയ്ത ഫ്രണ്ടിലുള്ള ആളെ ദേഹത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു പടി കൂടെ വെച്ചു ഫ്രണ്ട്. അപ്പം എന്തായാലും പയ്യെ താഴോട്ട് പോയി ഫസ്റ്റ് തടയണ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കും. ഒരു പിടുത്തമില്ല. വെയിൽ കൂടുതലാണ്ട് വെള്ളമൊക്കെ കൊണ്ടിട്ടിട്ട് റെസ്റ്റിങ് ഉണ്ട്. വാ
എത്ര
ഉണ്ട്. വാഗപ്പറപ്പ് ഉണ്ട്. വാഗയുടെ ചെറുവിനോ വലിയ കുഞ്ഞുങ്ങളാണ്.
തോണ്ട് അതിന് മുന്നേ ഒരു വാഹ വന്ന് പോയുണ്ട്. വാഹയെക്കൊണ്ട് ഞാൻ തോറ്റ്. മടുത്തിരിക്കല്ലേ, ഇച്ചിരി എന്റർടൈൻമെൻ്റ് ആക്കിയാലോ. ഫ്ലിപ്പ് എടുത്തിടാറ്റ്.
എവിടെ? ചെറിയ.
കളറ് വാങ്ങി തുടങ്ങിയല്ലോ. ഒരു
ഇത് കുഞ്ഞാന്ന് തോന്നുന്നു.
വിട്ടേക്കാനോ?
ആർക്കല്ല.
കറുപ്പും വെള്ളയാണ് കയറും. അതുകൊണ്ടാന്ന് കുഞ്ഞുങ്ങളാ. പക്ഷേ വിട്ടോ വിട്ടോ വിട്ടോ,
ഇറക്കി വിടട്ടെ.
ഇറക്കി വിട്. കണ്ടില്ല. അത് നമ്മൾ ഈ കാടടിച്ചടിച്ച് വരുമായിരുന്നു. ആ സമയത്ത് കയറി അടിച്ചതാ. പാവം. അയ്യോ, ഇതങ്ങ് അകത്ത് കയറ്റിയോ? ഇല്ല, ചെറിയൊരു സൈഡിലൊക്കെ പോട്ടെ. കുഞ്ഞുങ്ങളായിരുന്നു, രണ്ടെണ്ണം അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. കൊണ്ട് അവനായിട്ട്.
ഇറങ്ങാനാണോ?
തോണ്ട് അടുത്ത്
വണ്ടി കിടക്കുന്നു. അതിനകത്തൂടെ കയറി പോകണം.
അതിനകത്തോട്ട് കയറിപ്പോ.
അങ്ങനെ വേണം.
മാണിമലയാറ്റിലെ ആദ്യത്തെ തടയണയാണ്. എന്നുവെച്ചാൽ പടിഞ്ഞാറുന്ന് നമ്മൾ കിഴക്കോട്ട് കയറി പോകുമ്പോഴത്തേന് ഫസ്റ്റ് തടയണ. ഇത് അത്യാവശ്യം നല്ല പൊക്കത്തിലാണ് പണിഞ്ഞേക്കുന്നത്. വെള്ളമൊക്കെ അത്യാവശ്യം തടഞ്ഞു നിർത്താനൊക്കെ കപ്പാസിറ്റി ഉണ്ട്. എന്താ ഇത്രയും ഒരാൾ പൊക്കത്തോളം വ്യത്യാസമുണ്ട് രണ്ട് സൈഡ്.
അപ്പോൾ ദേ നമ്മുടെ യാത്ര ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇവിടുന്ന് നമ്മൾ പയ്യെ മണിമലയാറിൻ്റെ മുകളിലോട്ടുള്ള സ്ഥലങ്ങൾ, വള്ളം പോകാവുന്ന അത്ര ഏരിയയിൽ പോകും. നമ്മുടെ മെയിൻ ഉദ്ദേശം ആറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ കാണുക, ആറ് ഒഴുകി വരുന്ന സ്ഥലങ്ങളും ഏതൊക്കെ ഏരിയയിൽ കൂടെ ഒഴുകി വരുന്നത്, നമുക്ക് വള്ളത്തേൽ എവിടം വരെ പോകാം, അങ്ങനെ അത്യാവശ്യം കാണാൻ ഒരുപാട് കാഴ്ചകളുള്ള ഒരു ഏരിയ ആയിരിക്കും. അപ്പം മീൻപിടുത്തവും ആറിൻ്റെ അവസ്ഥയും ആറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും ഒക്കെ ചേർത്തൊരു വീഡിയോയുടെ സീരീസാണ് ഇപ്പോൾ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. താഴേന്ന് മീൻ ചാടുമ്പോഴത്തേന് വലയിലുടക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന സെറ്റപ്പാണ്. പക്ഷെ അതിലൊന്നുമില്ല. ഇത് പൂവപ്പുഴ അമ്പലം, മുരുകൻ്റെ പ്രതിഷ്ഠയാണ്. നല്ല അറ്റ്മോസ്ഫിയർ ഇവിടെ. ഈ വൈകുന്നേരം ആകുമ്പോഴത്തേന് ആ ഫ്ലവർ പെർസെൻറ്റേജും ഡിവോഷണൽ സോങ്ങും ഒക്കെ വരുമ്പോഴത്തേന് നല്ല രസമാണ് ഇവിടെ. നല്ല ഫ്രണ്ട് വ്യൂ, അടിപൊളി വ്യൂ ഉണ്ട്. ഇവിടുന്ന് ഡയറക്റ്റ് ആറിൻ്റെ സെൻറ്ററിൽ ഇരിക്കുന്നു കേട്ടോ പോകുന്നത്.
ശരിക്കും സെൻട്രൽ മഴ
ആ മഴയാണ്. ഓ ഓ അതും അത് തന്നെ കേട്ടോ, അതും അത് തന്നെ. പാർപ്പാണോ എന്നറിയത്തില്ല, പക്ഷേ ട്രാക്കൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
വേറെ പകർപ്പന വേണ്ടതേ പാർപ്പാട്
ആണോ? ശേ, മുടിഞ്ഞ ഫൈറ്റ്. വിട്ടിട്ട് പോളി
ഭയങ്കരന
ഭയങ്കര. എന്നാ കോരിട്ട് ഊരിക്കളയാ, അല്ല
പോരണോ? പോന്നങ്ങ് പോട്ട്.
അത് പോകത്തില്ല. നല്ല ഹുക്ക വലിക്കാത്തല്ലേ. ശേ, ഇനി ഈ അടിക്കുന്ന മുഴുവൻ പാർപ്പാണല്ലോ.
പാർപ്പിൻ്റെ അകത്ത് പാർപ്പിൻ്റെ അകത്ത് താഴോട്ട് പോട്ടെ.
ആ ശകലം താഴോട്ട് പോയി. എന്നിട്ട് അവിടോട്ട് അങ്ങ് വിടാം. നമ്മൾ ഈ കാട്ടിലടിക്കുമ്പോഴത്തേന് ഇവന്മാർ കാട്ടിരിക്കുന്നത് കാണത്തില്ല. ഇത് കുഴപ്പമില്ല, വലിയ ഹുക്കായിട്ടില്ല.
നൂൽ തരണോ അല്ലേ? ഇച്ചിരി താഴോട്ട് നിന്നിട്ടുണ്ട്.
ഒരു എന്നെ 3 കിലോ റേഞ്ചൊക്കെ ഉള്ളതാ. അവിടെ കണ്ടാ നിൽക്കുന്നത്.
അവിടെ അവിടെ ഇതെല്ലാം
ആ ഭാഗത്തും കണ്ട. ആ
പാർപ്പുകളായുമായിട്ട് നിൽക്കുന്ന പിടിക്കാൻ ദോഷമല്ലേ? അപ്പോൾ അതിനെ നമ്മൾ തിരിച്ചു വിടുമ്പോഴത്തേന് നമ്മളെ സമയം പോകും.
നമ്മളെന്തിനീ പണിക്കിറങ്ങിയെന്ന് നമ്മൾ ആലോചിക്കും അല്ലേ?
നമ്മളെ സമയം പോകുമല്ലോ.
ആ മലത്തെ സൈഡ് തന്നെ പോവാം. അപ്പോൾ ഇതേ പാർപ്പ് എല്ലാം അടിക്കുന്ന പാർപ്പ്, അതുകൊണ്ട് മാറ്റിയിട്ട് ചെറുമീനുള്ള ഐറ്റം ഫ്ലിപ്പ് അങ്ങ് മാറ്റുക. വാഹ പിടിക്കുന്നില്ല, കാട് പിടിച്ച് കിടക്കല്ലേ, അത്തുവല്ലം കയറി നിന്നാലോ. ചെറുമീൻ കയറി നിന്നാലോ നല്ല പഴക്കമുള്ള അതിലെ കൊത്തുപണികളൊക്കെ ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ ആ കോൺക്രീറ്റും അതിനോട് ചേർന്ന ഭാഗങ്ങളും എല്ലാം തടിയാണ് കൂടുതലും.
താഴത്തെ തൂണ് പില്ലറൊക്കെ തടിയാ
ആ തടിയാണോ അത്?
മേളത്തെ.
വെള്ള പെയിൻ്റ് അടിച്ചേക്കുന്നേ ഉള്ളൂ അല്ലേ? പക്ഷേ ഇപ്പോൾ ആരും ഉപയോഗിക്കാതെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ മുള ഇത്രയും വെട്ടിയപ്പോഴാണ് നമുക്ക് തന്നെ ഇതായത്. ഇങ്ങനെ ഇതുപോലെ മുള നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ അറിയാനാ? ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ മണലായിട്ടുണ്ട്. ഇപ്പം ആ തടയണയ്ക്ക് താഴെയുള്ള സ്ഥലങ്ങളിലേ ഉള്ളൂ അത്യാവശ്യം വെള്ളം. ബാക്കി എല്ലായിടത്തും ഇതുപോലെ മണലായി വന്നിട്ട് കയങ്ങളൊക്കെ ഒരുപാട് നികന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കയറി ഇന്ന് റെസ്റ്റ് ചെയ്താൽ പോകുന്നത്. കാരണം നടു ഇരുന്നിരുന്ന് ഒരു പരുവം. ഇതുകൊണ്ട് ഇത് സ്പേസും കുറവാണ്, കാല് വെക്കാനുള്ള സ്പേസ് ഇത് കുറവാണ്. ഇങ്ങനെ ഒരു ആവേശത്തിലങ്ങ് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് പോകുന്നല്ലേ നമ്മളിങ്ങനെ ഓരോ ഏരിയയിൽ കുറച്ച് ഇറങ്ങി മീനൊക്കെ പിടിച്ച് സ്ഥലമൊക്കെ കണ്ട് പെയ്യെ പെയ്യെ പോകുന്ന പല ദിവസമായിട്ട് പല ഇതായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. എനിക്ക് ഒരുപാട് ഏരിയ ഉണ്ട് ഈ മണൽപ്പുറ്റ് കേട്ടോ. ഇത് പക്ഷേ രണ്ട് സൈഡിലും വെള്ളമുണ്ട്. പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വെള്ളത്തിൽ നീന്തി വരണം. ഇപ്പോൾ വെള്ളം ഉണ്ടെങ്കിലും ഒരു ആക്സസ് ഉള്ളൂ. വൈകുന്നേരമൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ്.